2022-ൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചപ്പോൾ ലോകമൊരു പുതിയ പ്രതിസന്ധിയുടെ ഭീകരത കണ്ടു. ലക്ഷക്കണക്കിന് നിരപരാധികൾക്ക് തങ്ങളുടെ വീടും ജീവിതവും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ഈ അഭയാർത്ഥി പ്രവാഹത്തെ തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്തത് യൂറോപ്യൻ യൂണിയനായിരുന്നു. അവർ യുക്രൈനിയൻ പൗരന്മാർക്ക് താൽക്കാലിക സംരക്ഷണ നിർദ്ദേശം എന്ന പേരിൽ വലിയ തോതിലുള്ള ആനുകൂല്യങ്ങളും സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. എന്നാൽ യുദ്ധം നീണ്ടുപോവുകയും സാമ്പത്തിക ബാധ്യതകൾ പെരുകുകയും ചെയ്തതോടെ ഈ നയത്തിൽ നിന്നും യൂറോപ്പ് പതിയെ പിന്നോട്ട് പോകുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നയമാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ, അതിന്റെ പ്രത്യാഘാതങ്ങൾ, യുക്രൈനിയൻ അഭയാർത്ഥികളുടെ ഭാവി എന്നിവ വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. തുടക്കം മുതൽ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്ക, നാറ്റോ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ പാശ്ചാത്യ ശക്തികൾക്ക് വ്യക്തമായ താല്പര്യങ്ങളുണ്ടെന്ന് ആരോപണങ്ങളുണ്ടായിരുന്നു. റഷ്യയെ സാമ്പത്തികമായും സൈനികമായും ദുർബലപ്പെടുത്താനുള്ള ഒരു അവസരമായി അവർ ഈ യുദ്ധത്തെ കണ്ടു. യുക്രൈനെ കരുവാക്കിക്കൊണ്ട് റഷ്യയെ തകർക്കുക എന്ന തന്ത്രം അവർ ആവിഷ്കരിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി യുക്രൈന് ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും വാരിക്കോരി നൽകി. യുക്രൈനിയൻ അഭയാർത്ഥികളെ സംരക്ഷിക്കുന്നതിനുള്ള യൂറോപ്യൻ യൂണിയന്റെ തീരുമാനം ഈ തന്ത്രത്തിന്റെ ഒരു ഭാഗമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്നുവെന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ സഹായിച്ചു. എന്നാൽ 2 വർഷത്തിനിപ്പുറം സ്ഥിതി മാറി.